ഇപ്പം പോണത് പോലെ തന്നെ തിരിച്ചു വരൂ.
അതെന്താടാ ഷിൻചാനെ നീ അങ്ങനെ ചോദിച്ചേ?
നീ അത്രയ്ക്കും പതുക്കല്ലേ വണ്ടി ഓട്ടിക്കുന്നേ?
എന്താടാ കുട്ടാ, നിനക്ക് സ്പീഡ് വേണോ?
കുറച്ച് സ്പീഡും നല്ലൊരു പാട്ടും ഇട്.
ഓടാ മക്കളെ, നീ പിടിച്ചിരി, ഇപ്പ ശരിയാക്കി തരാം.
இருமுடிகட்ட சபரிமலைக்கு விரதமிருந்தோமே, ஐயன் கதிரொளி கண்ணின் தரிசனம் கிட்ட தவமும் கிடந்தோமே. இருமுடிகட்ட சபரிமலைக்கு விரதமிருந்தோமே, ஐயன் கதிரொளி கண்ணின் தரிசனம் கிட்ட தவமும் கிடந்தோமே.
ഹരിഹരസുതൻ ആനന്ദ ചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ,
ശരണമയ്യപ്പ.
പൊന്നു 18-ാം പടിയേ,
ശരണമയ്യപ്പ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ.
അയ്യപ്പ. സ്വാമിയേ. അയ്യപ്പ.
கல்லும் முள்ளும் நான் கடந்து வாரேனே, நாவோடு ஓஞ்சார
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒന്ന് ഇത്തിരി പതുക്കെ പോവോ?
നീ അല്ലേടാ പറഞ്ഞത് സ്പീഡ് വേണം പാട്ട് വേണം എന്നൊക്കെ? മിണ്ടായിരുന്നോളാം അവിടെ.
உன்படி தேடி நான் வந்தேனே, உன்படி தேடி நான் வந்தேனே, தானாக தேடி வந்தோம்.
ആ ഷിൻചാനെ ലെഫ്റ്റിലേക്കല്ലേ?
ആ ചേട്ടാ, ലെഫ്റ്റിലേക്ക് തന്നെ, ലെഫ്റ്റിലേക്ക് തന്നെ. വളച്ചോ വളച്ചോ, പിന്നെ സൂക്ഷിച്ച് വളയ്ക്കണം. ബാക്കിലൊരു വലിയ കുഴിയാണ്. ഓക്കെ, മതി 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 മതി. ഓക്കെ, കറക്റ്റായി ചേട്ടാ, ഇപ്പൊ പോവാം.
நாடி வந்தோம் ஐயப்பா, தானாக தேடி வந்தோம் உனைக்கான ஐயப்பா. மாலை
ചേട്ടായി, ആ ബ്രിഡ്ജ് സൂക്ഷിച്ച് കേറണം കേട്ടോ, പതുക്കെ.
ഷിഞ്ചു മഞ്ജു എനിക്കറിയാം, നീ മിണ്ടായിരിക്ക്.
உன்னை நாடி வந்தோம் ஐயப்பா. பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்ப சரணம். பள்ளிக்கட்டு சபரிமலைக்கு கல்லும்.
ചേട്ടായി, ചേട്ടായി, പതുക്കെ പതുക്കെ, രണ്ട് മാന് നിൽക്കുന്നു.
എടാ ഷിൻചാനെ ഞാൻ കണ്ടു, ഞാൻ പതുക്കെയാ പോകുന്നത്, നീ അത് വിടതോ. അപ്പുറത്തോടെ ഒരു വലിയ പന്നി ഓടിപ്പോകുന്നുണ്ട്, അത് നീ കണ്ടു? അത് പന്നിയാണെന്ന് തോന്നുന്നു.
ഇല്ല ചേട്ടായി, ഞാൻ കണ്ടില്ല.
ഇത് പോട്ടെ ഷിൻചാനെ, ഇനി റൈറ്റ് ആണോ സ്ട്രെയിറ്റ് ആണോ? റൈറ്റ് പോണോ? വേണ്ട, എന്തായാലും നമുക്ക് സ്ട്രെയിറ്റ് പോവാം, സ്ട്രെയിറ്റ് പോവാം. എപ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കും സ്ട്രെയിറ്റ് എന്ന് നമുക്ക് വിചാരിച്ച് ഇതുവഴി പോവാം. പിന്നെ ഇവിടെ മുഴുവനും ഭയങ്കര പ്രശ്നമാണ്, വണ്ടിയൊന്നും അങ്ങനെ നേരെ ഓട്ടിക്കാൻ പറ്റുന്നില്ല.
ചേട്ടായി പതുക്കെ പോയാ മതി, ഒരു കുഴപ്പവുമില്ല. വണ്ടിയുടെ ഉള്ളിൽ സ്വാമിജിയും ട്രെവറും മൈക്കിൾ ചേട്ടായി ഉണ്ട്. ചേട്ടൻ പതുക്കെ പോയാ മതി.
എടാ ഷിൻചാനെ, ഇതിനെക്കാട്ടും പതുക്കെ പോകണമെങ്കിൽ വല്ല കാളവണ്ടിയും പിടിച്ചു പോവേണ്ടി വരും. അത് വിട്, നീ അത് കണ്ടു? എന്തോ മഞ്ഞ കളറിൽ അവിടെ ഒരു കൂടാരം പോലെ ഇരിക്കുന്ന അതായിരിക്കും നമ്മുടെ ടെമ്പിൾ അല്ലേ? അതായിരിക്കും. ആ ഇതുവഴി പോവാൻ പറ്റില്ല, എന്തായാലും വണ്ടി ബ്ലോക്കായി. നമുക്ക് തിരിച്ച് നേരത്തെ വന്ന വഴി കൂടെ തന്നെ പോവാം കേട്ടോ. എപ്പോഴും റൈറ്റ് ആയിരിക്കും റൈറ്റ്, സ്ട്രെയിറ്റ് ആയിരിക്കില്ല ഗൈസ്, സ്ട്രെയിറ്റ്. ഓക്കെ. ഓ, ഇതിൻ്റെ മുകളിൽ കൂടെയാണോ അതുവഴി പോയി കയറേണ്ടത്?
എന്തായാലും നമുക്ക് ഒന്നാമതെ എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ എങ്ങനെയാണെന്ന് നോക്കി വണ്ടി ചെറുതായിട്ട് തട്ടേ മുട്ടയൊക്കെ ചെയ്തു കേട്ടോ. കുഴപ്പമുണ്ടോടാ ഷിൻചാനെ?
എന്ത് കുഴപ്പം ചേട്ടായി, സ്വാമിജിയുടെ തെറ്റല്ലേ ഡ്രൈവറിനെ വിളിക്കാത്തത്. നമുക്കതുകൊണ്ട് കുഴപ്പമൊന്നും കാണില്ല.
എന്നാലും പറ്റുന്നത് പോലെ ഞാൻ സൂക്ഷിച്ചും പതുക്കെയുമാണ് വണ്ടി ഓട്ടിക്കുന്നത്.
അയ്യപ്പൻ കോവിലെത്തി, അയ്യപ്പൻ കോവിലെത്തി. ഇനി നമുക്ക് അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിക്കാമേ. ഇനി നമ്മുടെ ടോമി രക്ഷിക്കാൻ പറ്റുമോ? ഇനി നമ്മുടെ ടോമി രക്ഷപ്പെടും. അയ്യപ്പൻ കോവിലെത്തി, അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിക്കാമേ.
ഷിൻചാനെ മതി ഷിൻചാനെ, കുറച്ച് സമാധാനം താ. കാട്ടിൻ്റെ അകത്തൂടെയാണ് വണ്ടി ഓട്ടിക്കുന്നത്, വളരെ പാടാണ്. എന്തായാലും എവിടെ നിർത്തുള്ളൂ, ഇതുവഴി ഇത് കഴിഞ്ഞ് പോകാൻ പറ്റില്ല. അപ്പോൾ എവിടെ നിർത്താം ഷിൻചാനെ? എല്ലാവരുമായിട്ട് ഇറങ്ങിക്കോ, ഇറങ്ങാൻ പറഞ്ഞ് ഇറങ്ങിക്കോ.
സ്വാമിജി, സ്വാമിജി ഉറക്കണീര്, പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്, സ്ഥലം എത്തി.
ഓ, ഇതുവഴിയാണ് പോവേണ്ടത്. റിസ്ക് ആണ്, നമുക്ക് പോവാൻ പറ്റുമോ?
முள்ளும் நான் கடந்து வாரேனே, நாவோடு ஓஞ்சரணம் தாவோலிக்க வாரேனே, வாப்புகள் பாட நான்.
ഷിൻചാനെ നീ അത് കണ്ടോ? നിനക്ക് പറ്റുമോ ഇതുവഴി വരാൻ?
ചേട്ടായി, എന്റെ ടോമിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും.
എന്നാ ഞാൻ ആദ്യം പോകാം, എല്ലാവരും എന്നെ ഫോളോ ചെയ്ത് വാ. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്, സ്വാമിജി സൂക്ഷിച്ചു വാ. അതെ ഗൈസ്, നമ്മുടെ ടോമിക്ക് വേണ്ടി നമ്മൾ ഇത് ചെയ്തേ പറ്റൂ. ഞാൻ ഇതുവഴി കയറാം. അപ്പോൾ ഇതെല്ലാം തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എപ്പോഴാണ് വന്ന് പൊട്ടി നമ്മൾ തറയിൽ വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. ഓ, ഇത് ഇച്ചിരി റിസ്ക്കാണ്. ഇതെന്താണ്? ഓ, ഈ തടി അത്രയും വയസ്സായി ഗൈസ്. ഇതെല്ലാം കണ്ടോ നിങ്ങൾ? കണ്ടോ, പച്ച കളറായി, പച്ച കളറ്. ഇനി എന്ത് ചെയ്യും? ഇത് പൊട്ടി വീഴുമെന്ന് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ എന്നാലും പതുക്കെയാണ് പോകുന്നത്. ഓക്കെ, കയറിയിട്ടുണ്ട്. ചാൻ വരുമ്പോൾ പൊട്ടി വീഴാതിരുന്നാൽ മതിയായിരുന്നു. ഓ, എവിടെയെല്ലാം പൊട്ടി പൊട്ടി ഇരിക്കുന്നു. ചാടി ചാടി പോകണം, വളരെ റിസ്ക്കുള്ള കാര്യമാണ്. ഓ, ഇതെന്താണ്, ഗ്ലാസ് ആണോ? ഓ, ഇത് റിസ്ക്കാണ് കേട്ടോ. ഗ്ലാസ് പൊട്ടിയാറ്റും പോകണമെങ്കിൽ തറ വീഴുന്ന നമ്മൾ ചാവും കേട്ടോ. നമ്മുടെ ടോമിക്ക് വേണ്ടിയല്ലേ, കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, ഓ എൻ്റെ പൊന്നോ, ഇത്രയും വലിയൊരു റിസ്ക് ഞാൻ എടുക്കാറില്ല. പക്ഷേ എൻ്റെ ടോമിക്ക് വേണ്ടി ഞാനത് എടുക്കും. എന്തായാലും ചാടി നിന്നിട്ടുണ്ട്. ഓക്കെ, ഇനി വേറെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നേരെ നമ്മുടെ ശബരിമല അയ്യപ്പനെ കണ്ടാൽ മതി. ഇനി നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കണ്ടു ഗൈസ്, എവിടെ നിന്ന് നോക്കുമ്പോഴേ എൻ്റെ തല കറങ്ങുന്നു. തടിയെല്ലാം ചെത്താണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തൊലഞ്ഞിരിക്കുന്നു കേട്ടോ. ഓ, വീണ്ടും ഒരു വലിയ ഗ്ലാസ്സാണ്. അയ്യോ, എനിക്ക് തല കറങ്ങുന്നു എൻ്റെ പൊന്നോ. ഇവിടെ നിന്നത് കണ്ടാലേ ഞാൻ തല കറങ്ങി വീണ് ചാവും. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ, തടിയൊക്കെ അയ്യോ. ഓ, എവിടെയാണോ Ayyappan Temple ഇരിക്കുന്നത്? ഒമ്പോ, എന്നാലും ഈ ടെമ്പിൾ ഇതുവരെയും വീഴാതെ അവിടെ തന്നെ നിൽക്കണമെങ്കിൽ മോസ്റ്റ് പവർഫുൾ ദൈവമായിരിക്കണം കേട്ടോ. എന്തായാലും നമുക്ക് പോയി നമ്മുടെ ടോമിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഇത് വല്ലതും പൊട്ടി വീഴുമെന്ന് എനിക്ക് പേടിയുണ്ട്. സ്വാമിജി വരുമ്പോൾ പൊട്ടി വീഴുമെന്തോ, വീഴൂലായിരിക്കും. നമ്മളങ്ങനെ ഒടുവിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സേഫാണ്. എന്തായാലും നമുക്ക് തൊഴുതിട്ട് പോവാം ഗൈസ്.
ദൈവമേ നന്ദിയുണ്ട്, എന്തായാലും ഈ സന്നിധാനത്ത് വരാൻ പറ്റിയല്ലോ.
ചേട്ടായി നമ്മളും വന്നു.
നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ? അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല ചേട്ടായി, ഒരു കുഴപ്പവുമില്ല.
മൈക്കിളിനും ട്രെവറിനും ഓക്കെ അല്ലേ എടാ ഷിൻചാനെ?
പാവം ചേട്ടായി, ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല.
Franklin, നിനക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്തായാലും വേഗം പോയി പ്രാർത്ഥിക്ക് അയ്യപ്പന്റെ അടുത്ത്. ആദ്യം നീ നിലത്ത് നിന്ന് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് 18 പടി ചവിട്ടി മുകളിൽ കയറിയും പ്രാർത്ഥിക്കണം.
ആ ശരി സ്വാമിജി. ഇത് കണ്ടോ ഗൈസ്, അയ്യപ്പൻ പുലിയുടെ പുറത്തിരിക്കുന്ന ഫോട്ടോ. ഇതിനെപ്പറ്റി ഒരുപാട് കഥകളൊക്കെ എനിക്കറിയാം. അതിനു മുമ്പേ നമ്മുടെ അയ്യപ്പനെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. എന്തായാലും നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാം നമ്മുടെ ടോമിയുടെ കാര്യം.
தேடி வந்தோம் ஐயப்பா.
അയ്യപ്പ, ആത്മാർത്ഥമായാണ് ഞാൻ അങ്ങേ കാണാൻ വന്നത്. കല്ലും മുള്ളും ചവിട്ടി ആ വേദനകളെല്ലാം സഹിച്ച് ഞാൻ കാണാൻ വന്നത് എൻ്റെ ടോമിക്ക് വേണ്ടിയാണ്. എൻ്റെ ടോമിക്ക് ഇപ്പോൾ ഒരു വലിയ ആപത്ത് പറ്റി, അവൻ ആശുപത്രിയിലാണ്. എങ്ങനെയെങ്കിലും അയ്യപ്പ എൻ്റെ ടോമി എനിക്ക് തിരിച്ച് തരണേ. ഇനി സ്വാമിജി പറഞ്ഞത് 18 പടി മുകളിൽ കയറി പ്രാർത്ഥിക്കണമെന്നല്ലേ? എന്തായാലും അയ്യപ്പനെ രക്ഷിക്കുമായിരിക്കും അല്ലേ ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റിലൊന്ന് പറയണേ. അയ്യപ്പ അയ്യപ്പ, എനിക്കെൻ്റെ ടോമിയെ തിരിച്ചു തരണേ, അവനെ ജീവനോടെ തന്നെ എനിക്ക് തരണേ അയ്യപ്പ. ഓക്കെ, ഇതെന്താണ് ഇവിടെ ചുവരിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്? ഓ, സംസ്കൃതവും തമിഴുമാണ്, അവിടെ മലയാളമൊന്നുമില്ല. ഇനി നമുക്ക് എല്ലായിടവും പോയി ഒന്ന് കാണാം. അതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു ക്ഷേത്രത്തിൻ്റെ ചുവരിലൊക്കെ. എന്താണെന്ന് അത് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തൊക്കെ ഫോട്ടോകളാണ് എന്ന് നോക്കാം. ഓക്കെ, അയ്യപ്പൻ പുലിയുടെ പുറത്തിരിക്കുന്നതാണ്. ഇത് കാട്ടിൽ പോയപ്പോഴുള്ള ഒരു കഥയാണ്. ഇതെൻ്റെ അമ്മുമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് വലിയൊരു കഥയാണ്. ഇത് അനിയനും ചേട്ടന്മാരുമായിട്ട് ഇരിക്കുന്ന ഫോട്ടോയാണ്. അതേ ഗൈസ്, അവർ സഹോദരങ്ങളാണ്. ഒന്ന് അയ്യപ്പൻ്റെ മാത്രം ഫോട്ടോയാണ്. ഇതാണ് ഗൈസ് നമ്മൾ എല്ലാ ഫോട്ടോസിലൊക്കെ കാണുന്നത് ക്ഷേത്രത്തിൽ. അപ്പോൾ എന്തായാലും ഷിൻചാനെ നീ പ്രാർത്ഥിച്ചോടാ.
ആ ചേട്ടായി, ഞാൻ പ്രാർത്ഥിച്ചു.
Franklin, ഇനി ആ മാല ഊരി അവിടെ സമർപ്പിക്കൂ.
ആ സ്വാമിജി, ഞാൻ മാല ഊരാം. അയ്യപ്പ രക്ഷിക്കണേ, കാത്തോണേ, എൻ്റെ ടോമി ഒന്ന് രക്ഷിക്കണേ അയ്യപ്പ.
ചേട്ടായി, ഇതോ ഫോൺ റിങ് ചെയ്യുന്നു.
ആരാണ് ഈ സമയത്ത്? ഓ, ഡോക്ടറാണല്ലോ. Hello doctor.
Hello, ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. നിങ്ങളുടെ ഡോഗിന് ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്. അവൻ ദാ എണീച്ച് നിൽക്കുന്നു.
എന്ത് സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? ശരി ശരി സ്വാമിജി, നമ്മുടെ ടോമിക്ക് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് ഷിൻചാനെ.
ഏയ്, ഹയ്യമ്മ, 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 അയ്യപ്പ നമ്മളെ രക്ഷിച്ചു ചേട്ടായി.
Franklin, നിനക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഇപ്പം പ്രാർത്ഥിക്കുക.
ആ സ്വാമിജി, ഭഗവാനെ ഈശ്വര അയ്യപ്പ വളരെ നന്ദിയുണ്ട്. പിന്നെ എനിക്ക് ചെറിയൊരു ആഗ്രഹവും കൂടിയുണ്ട്. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് എല്ലാവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ.
അയ്യപ്പ, അവൻ പ്രാർത്ഥിച്ചത് എന്തായാലും നടത്തി കൊടുക്കണേ അയ്യപ്പ. ചേട്ടായി, ഞാനും വരുന്നു.
ഷിൻചാനെ, നീ അയ്യപ്പനെ പ്രാർത്ഥിച്ചിട്ട് പതുക്കെ വാ. ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ ടോമി എനിക്ക് എന്ത് പറ്റിയെന്ന് നോക്കട്ടെ. പതുക്കെ വന്നാൽ മതി. ടോമി, ടോമി, നീ എവിടെ Tommy? Tommy, oh Tommy, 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 Tommy മക്കളെ, നിനക്ക് എന്താടാ പറ്റിയേ?
ടോമി, ടോമി, എനിക്ക് സന്തോഷായി നിന്നെ കണ്ടത്. ടോമി.
ടോമി, നമ്മൾ ശബരിമല അയ്യപ്പനെ കാണാൻ പോയി അവിടെ പ്രാർത്ഥിച്ചു. അതാണ് നമ്മൾ ഇപ്പോൾ ലേറ്റായത്. നീ എണീച്ചിട്ട് വരാൻ, അല്ലെങ്കിൽ നേരത്തെ വന്നേനെ.
നിങ്ങൾ പോയോ? ടോമി, നമുക്ക് വീട്ടിൽ പോയിട്ട് പീക്കാച്ചു കളിക്കാമേ.
ഡോക്ടർ, നിങ്ങൾ എന്താണ് ഒന്നും പറയാതെ കണ്ണും മിഴിച്ച് നിൽക്കുന്നത്?
യാ Franklin, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നമ്മൾ മാത്രം വിചാരിച്ചാ പറ്റില്ല, മുകളിലിരിക്കുന്ന ഒരാളും കൂടെ വിചാരിക്കണമെന്ന്.
Doctor, bye and thank you very much for your treatment. Bye doctor, എനിക്കിപ്പോൾ അത്യാവശ്യമായി വീട്ടിൽ പോകണം. ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങനെയോ രക്ഷപ്പെട്ടു. നമ്മുടെ ടോമി നമ്മുടെ കയ്യിൽ തിരിച്ച് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയി ഞാൻ ഇനിയും വരും ഗൈസ്. ബൈ.